ഒരിടവേളയ്ക്ക് ശേഷമാണെന്ന് തോന്നുന്നു വീണ്ടും ഹൂത്തികൾ സജീവമാകുന്നുണ്ട്. ഇപ്പോൾ അമേരിക്ക ഇസ്രായേൽ കപ്പലുകൾക്ക് നേരെ വീണ്ടും അവർ ആക്രമണം നടത്തിയെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. എന്താണ് അതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ?
അതായത് ചെങ്കടലിലാണ് ഈ പറയുന്ന ആക്രമണം ഉണ്ടായത്. അതുപോലെ തന്നെ ഗൾഫ് ഓഫ് ഏദനിലും യമനിലെ മറ്റ് സമുദ്രപ്രദേശങ്ങളിലുമൊക്കെയാണ് വലിയ തോതിലുള്ള ആക്രമണം ഉണ്ടായത്. ഇത് പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഇസ്രയേലിൻ്റെയും അമേരിക്കയുടെയും യു കെയുടെയൊക്കെ കപ്പലുകൾക്ക് നേരെയാണ് ഡ്രോൺ ആക്രമണവും മിസൈൽ ആക്രമണവും ഒക്കെ നടത്തുന്നത്. വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടന്നത്. ഏതാണ്ട് മൂന്ന് ഡ്രോണുകളും രണ്ട് മിസൈലുകളും ഒക്കെ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നത്. പക്ഷേ ആക്രമണങ്ങളെയൊക്കെ തടയാനായിട്ട് ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. വലിയ രീതിയിൽ ഇസ്രയേൽ ഈ പറയുന്ന കപ്പലുകൾക്കെല്ലാം തന്നെ ആ മേഖലയിൽ സുരക്ഷയൊരുക്കുന്നുണ്ട്. ആ സുരക്ഷ ഒരുക്കാതെ ഈ മേഖലയിലൂടെ കടന്നു പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്കറിയാമല്ലോ, നമുക്ക് ഈ പറയുന്ന ഒരുപാട് ഈ പൈറേറ്റ്സുകളുടെ കടൽ കൊള്ളക്കാരുടെയൊക്കെ ഭീഷണി ഇന്ത്യൻ നേവിയൊക്കെ നേരിടുന്നുണ്ടായിരുന്നു. ഭീഷ അത്തരം ആൾക്കാരെയൊക്കെ നേരിടുകയും അവരെ തകർത്ത് തരിപ്പണമാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മൾ. നമുക്കതൊരു പ്രശ്നമുള്ളൊരു കാര്യമല്ല. നിരന്തരമായിട്ട് ആ സുരക്ഷാ ഭീഷണികളെയൊക്കെ ഇന്ത്യ നേരിട്ടതാണ്. അങ്ങനെയാണ് ഈ സൊമാലിയൻ കടൽക്കൊള്ളക്കാരെയൊക്കെ നമ്മൾ ഒതുക്കിയതൊക്കെ. ഇപ്പോൾ അവരുടെ ഭീഷണി വലിയ തോതിലില്ല. എങ്കിലും ഈ മേഖലയിൽ കൃത്യമായിട്ടുള്ള സുരക്ഷാ നിരീക്ഷണങ്ങളൊക്കെ ഇന്ത്യൻ നേവി നടത്തുന്നുണ്ട്. അതുപോലെയാണ് ഈ പറയുന്ന ചെങ്കടലിലും ഉള്ള പ്രശ്നമെന്ന് പറയുന്നത്. അവിടെ ഹൂത്തികളെ ആരാണ് പിന്തുണയ്ക്കുന്നത് നമുക്കറിയാമല്ലോ. അപ്പോൾ ഇറാൻ്റെ ഒരു പിന്തുണയോടുകൂടിയാണ് ഹൂത്തികൾ അവിടെ പ്രവർത്തിക്കുന്നത്. ഹൂത്തികൾ വലിയ രീതിയിൽ ആക്രമണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ യമൻ എന്ന് പറയുന്ന രാജ്യത്തിനെ മൂന്നായിട്ട് തിരിച്ച് മൂന്ന് ശക്തികളാണ് കയ്യിൽ വെച്ചിരിക്കുന്നത്. ഒന്ന് സൗദി അറേബ്യയുടെ ഒരു വിഭാഗം, അതിൻ്റെ യമൻ്റെ ഒരു ഭാഗത്തിനെ കീഴടക്കിയിരിക്കുന്നു. യു എ ഇ അടക്കമുള്ള യു എ ഇ ആണ് പ്രധാനമായിട്ടും ഒരു ഭാഗം പിടിച്ചടക്കിയിരിക്കുന്നു. ഹൂത്തികൾ മറ്റൊരു ഭാഗവും കൈവശപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ പറയുന്ന വലിയ തോതിൽ ഒരു രാജ്യത്തിനെ മൂന്നായിട്ട് തിരിച്ചാണ് അവർ പിടിച്ചടക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതിൽ ഈ പറയുന്ന ഒരു ഭാഗം പിടിച്ചടക്കിയ ഹൂത്തികൾ ഈ ഇറാൻ്റെ പിന്തുണയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. അവർ ഈ പറയുന്ന ഈ ഇറാൻ ഒരിക്കലും സമ്മതിക്കില്ല ഞങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഇപ്പോൾ പാകിസ്ഥാനൊക്കെ ലഷ്കർ ഇ തോയ്ബയൊക്കെ വളർത്തുന്നത് പോലെയാണ് ഈ പറയുന്ന ഹൂത്തികളെ ഇറാൻ വളർത്തുന്നത്. സ്വാഭാവികമായിട്ടും ഹൂത്തികളപ്പോൾ ലക്ഷ്യം വെക്കുക ഇസ്രയേലിനെ ആയിരിക്കുമല്ലോ. അപ്പോൾ ഇസ്രയേലിന് നേരെ നിരന്തരമായിട്ടുള്ള ആക്രമണങ്ങൾ ഈ കടൽ മേഖലയിലും ഈ പറയുന്ന സമുദ്ര വാണിജ്യ മേഖലയെ തകർക്കാനുമൊക്കെ ആയിട്ട് വലിയ തോതിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ മേഖലയിലൂടെയുള്ള സമുദ്രസഞ്ചാരങ്ങൾ ഇല്ലാതാക്കുക, അല്ലെങ്കിൽ യു എസിനും ഇസ്രയേലിനുമൊക്കെ നഷ്ടം വരുത്തുക എന്നുള്ളതാണ് ഈ പറയുന്ന ഹൂത്തികളുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവർ നിരന്തരമായിട്ട് ആക്രമണം, മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളൊക്കെ നടത്തുന്നത്. നേരത്തെ ഇവർ നേരിട്ടുള്ള അറ്റാക്കുകൾക്കൊക്കെ, അതായത് ബോട്ടുകളിലൊക്കെ വന്നിട്ട് വെടിവെക്കാനൊക്കെ ശ്രമമൊക്കെ നടത്തുമായിരുന്നു മുമ്പ്. പക്ഷേ ആദ്യഘട്ടത്തിൽ ആ രീതിയിലായിരുന്നു ആക്രമണം കപ്പലുകൾക്ക് നേരെ. പക്ഷെ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇസ്രയേലിൻ്റെ നേവി കരു കടുത്ത രീതിയിൽ തിരിച്ചടിക്കാൻ തുടങ്ങി. അത് ഈസി ആയിട്ട് ഇത്തരം ഇന്ത്യൻ നേവിയൊക്കെ ചെയ്തിരുന്നത് പോലെ ഈസി ആയിട്ട് ഇവരെയൊക്കെ തകർത്തെറിയാനായിട്ടുള്ള കരുത്ത് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇപ്പോൾ ഡ്രോൺ മിസൈൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങളൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതിന് കാര്യമായ നാശനഷ്ടങ്ങളൊന്നും ഈ കപ്പലുകൾക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കപ്പലിന് നേരെയുള്ള ഡ്രോൺ ആക്രമണത്തെ എല്ലാ സംഘടനകളും, ഈ പറയുന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള സംഘടനകളെല്ലാം തന്നെ അപലപിക്കുന്നുണ്ട്. ഇത് ശരിയായ പ്രവൃത്തിയല്ല, ഇതിനെ കൃത്യമായിട്ട് അടിച്ചമർത്തണം എന്നുള്ളതാണ് പറയുന്നത്. British U K maritime trade operation centre, Ambrey, അതുപോലെ തന്നെ E A S E O S risk group തുടങ്ങിയ മാരിടൈം സുരക്ഷാ സ്ഥാപനങ്ങൾ ഈ സംഭവം നടന്നതായിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഹൂത്തി വക്താവും ഇതിനെപ്പറ്റി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ആക്രമണം നടത്തിയിരുന്നു എന്നുള്ളത് സ്ഥിരീകരിക്കുന്നുണ്ട്. ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ട കപ്പലുകളെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തുന്നത് എന്നാണ് അവർ പറയുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ മൂന്നിന് യമനിൽ നിന്ന് ഹൂത്തികൾ തൊടുത്തുവിട്ട ഒരു ബാലിസ്റ്റിക് മിസൈൽ ഇസ്രയേലിൻ്റെ സൈന്യം വിജയകരമായി തടഞ്ഞതായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് ഈ ഇസ്രയേലിൻ്റെ നഗരമായിട്ടുള്ള പ്രധാന നഗരമായിട്ടുള്ള ടെൽ അവീവിലൊക്കെ അപായ സൈറൻ മുഴങ്ങുകയും ഒക്കെ ചെയ്തിരുന്നു. ക്ലസ്റ്റർ മിസൈലായിരുന്നു ആ സമയത്ത് ഉപയോഗിച്ചത്. അതിനുശേഷം ഏതാണ്ട് ഒരു വർഷത്തോളമുള്ള നീണ്ട പ്രവർത്തനങ്ങൾക്കും തയ്യാറെടുപ്പിനും ശേഷം ഹൂത്തികളുടെ പ്രധാനപ്പെട്ട നേതാക്കളെ എല്ലാം തന്നെ ഇസ്രയേൽ വധിച്ചിരുന്നു. അതിൻ്റെ വാർത്തയും വലിയ തോതിൽ വന്നിരുന്നതാണ്. എന്തായാലും ഈ ചെങ് ചെങ്കടലിലുള്ള കപ്പൽ ഗതാഗതത്തെ യൂറോപ്യൻ യൂണിയൻ്റെയും ഓപ്പറേഷൻ ആക്സസ് ഉൾപ്പെടെയുള്ളതിൻ്റെയൊക്കെ സൈനിക ദൗത്യങ്ങളെയും ഒക്കെ മേഖലയിൽ തുടരുന്നുണ്ട് എന്നാണ് പറയുന്നത്. എങ്കിലും ഹൂത്തികളുടെ ആക്രമണങ്ങൾ ദിവസേന വർദ്ധിച്ചു വരുന്നതായിട്ടാണ് ആഗോള സുരക്ഷയ്ക്ക് ഇത് വെല്ലുവിളിയാണെന്നുമൊക്കെ ഇസ്രയേൽ പറയുന്നുണ്ട്. വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണിത് എന്നുള്ളതാണ്. അത് ഒരു രാജ്യത്തിന് മാത്രമല്ല, ഇപ്പം നമ്മൾ വിചാരിക്കുക ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാണെന്ന്. പക്ഷേ ഇസ്രയേലുമായിട്ട് ബന്ധപ്പെട്ടല്ല, നാളെ ഒരു ഇന്ത്യൻ ഷിപ്പ് അതുവഴി വന്നാലും ഒരു പക്ഷേ ആക്രമിക്കപ്പെട്ടേക്കാം. അതുപോലെ തന്നെ ഒരു ചൈനീസ് കപ്പൽ വന്നാലും ആക്രമിക്കപ്പെട്ടേക്കാം. കാരണം ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്രയേലുമായിട്ട് പ്രത്യേകിച്ച് ശത്രുതയുള്ള രാജ്യങ്ങളല്ല. അപ്പോൾ ശത്രുത ഇല്ലയെന്ന് മാത്രമല്ല, ഒരുപാട് കരാറുകളും ഇടപാടുകളും ഒക്കെ നടത്തുന്നുമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഹൂത്തികൾ വിചാരിക്കുകയാണ് ഇത് അവരുമായിട്ട് നല്ല സൗഹൃദം പുലർത്തുന്നവരെല്ലാം നോൺ ഇസ്ലാമിക് സ്റ്റേറ്റുകൾക്കെല്ലാം നേരെ ആക്രമണം നടത്താമെന്നൊരു തീരുമാനം അവരെടുത്തു കഴിഞ്ഞാൽ അത് ലോകത്തിന് തന്നെ ഒരു ഭീഷണിയായിട്ട് മാറുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തികളെ, ഈ പറയുന്ന തീവ്രവാദത്തിനെ ചെറുത്ത് തോൽപ്പിക്കേണ്ടത് വലിയ ആവശ്യമായിട്ട് ഈ സമയത്ത് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രയേലും ഈ പറയുന്ന അമേരിക്കയും ഒക്കെ ചേർന്നിട്ട് ഹൂത്തികളെ ഉന്മൂലനം ചെയ്യാനായിട്ട് പാടെ നശിപ്പിക്കുക എന്ന് പറയുന്ന ഒരു നിലപാടിലേക്ക് വരികയാണ്. അത് ഹൂത്തികളെ ഇല്ലാതാക്കുമ്പോൾ അത് ഇറാൻ ഏൽക്കുന്ന ഒരു തിരിച്ചടിയാകുമെന്നുള്ളതാണ്. എന്തായാലും വലിയ താമസം അതിനുണ്ടാകില്ല. ഇറാനിലേക്ക് കൂടി ആക്രമണങ്ങൾ കടുപ്പിച്ചേക്കും, അതിനുള്ള സാധ്യതകളുണ്ട്. ഈ പറയുന്ന ഹൂത്തികളെ വെച്ച് കളിക്കുന്ന കളി അത്ര നല്ലതല്ല എന്ന് ഇറാനെ പലതവണ ഇസ്രയേൽ വാർണിംഗ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഇറാൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഇസ്രായേലിനെ നശിപ്പിക്കുക എന്നുള്ളതാണ്. ആ നശിപ്പിക്കൽ, ആ നശീ നശി നശീകരണം എന്ന് പറയുന്നത് പൂർത്തിയാക്കാതെ അവർ ഈ പറയുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കില്ല എന്നുള്ളതാണ്. ഹിസ്ബുള്ള ഇതുപോലെ പ്രവർത്തിച്ചിരുന്നതാണ്. പക്ഷേ ഹിസ്ബുള്ളയുടെ ആക്രമണമൊക്കെ ലെബനൻ കേന്ദ്രീകരിച്ചാണ് അവർ പ്രവർത്തിച്ചിരുന്നത്. അവരിപ്പോൾ അത്തരത്തിലുള്ള ഒരു ആക്രമണത്തിലേക്ക് ഇല്ലെങ്കിൽ ഇസ്രായേലിനെ വെല്ലുവിളിച്ചുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ഒരു രീതിയിലേക്ക് പോകുന്നില്ല. ഈ പറയുന്ന അതുപോലെ തന്നെയാണ് ഹമാസിൻ്റെ അവസ്ഥ. ഹമാസ് ഏതാണ്ട് നാമാവശേഷമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഹമാസ് ഇനി അങ്ങോട്ട് എടുത്തു ചാടി ഒരു ആക്രമണം നടത്താനുള്ള സാധ്യതയൊന്നുമില്ല, അത്രയ്ക്കുള്ള ശേഷിയൊന്നുമില്ല. എല്ലാ നേതാക്കളും ഏതാണ്ട് കൊല്ലപ്പെടുകയും അവരുടെ ആയുധശാലകളെല്ലാം നശിപ്പിക്കപ്പെടുകയും അവരെ പരമാവധി ആൾക്കാരെ പിടിച്ചടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത് കൃത്യമായിട്ട് ഇസ്രായേലിനെ അടിച്ചമർത്താൻ കഴിഞ്ഞു. പക്ഷേ ഹൂത്തികളുടെ കാര്യത്തിൽ അങ്ങനെയല്ല. ഹൂത്തികളെ നേരിടുന്നതിൽ അമേരിക്കയ്ക്ക് പോലും ചെറിയ പ്രശ്നങ്ങളുണ്ട്. സൗദി കൃത്യമായിട്ട് നേരിടുന്നുണ്ട്. എങ്കിലും ഇത് അപ്പാടെ നശിപ്പിച്ചാൽ മാത്രമേ ഇതിനെ ഉന്മൂലനം ചെയ്താൽ കഴിയുള്ളൂ, ഇത് നിർത്താൻ കഴിയുള്ളൂ. പക്ഷേ അതിന് വലിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം വലിയ രീതിയിൽ അവരെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പിന്തുണയ്ക്കുമ്പോൾ എങ്ങനെയാണ് അതിൽ നിന്ന് ഒരു വിടുതൽ വരിക? ഈ പറയുന്ന ഹൂത്തികളെ ഇല്ലായ്മ ചെയ്യണമല്ലോ. പൂർണ്ണമായിട്ടും ഇല്ലാതാക്കണമെങ്കിൽ ഇറാന് നൽകുന്ന ഇറാൻ്റെ സപ്ലൈ കട്ടാവണം. ആ രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് വേണം കടക്കാൻ. ഇല്ലെങ്കിൽ ഹൂത്തികളുമായിട്ട് ഇറാനുമായിട്ട് നേരിട്ടടിക്കുന്നതിന് പകരം ഇസ്രായേലിന് ഹൂത്തികളുമായിട്ട് അടിക്കേണ്ടി വരും. എന്തായാലും അത് അത്ര ആശാസ്യകരമായിട്ടുള്ള ഒരു കാര്യമാവില്ല. ഭാവി സുരക്ഷിതമാക്കാനും ഈ കടയിൽ പറയുന്ന കടൽ മാർഗമുള്ള വ്യാപാരത്തിനെയൊക്കെ വലിയ രീതിയിൽ ബാധിക്കും. യൂറോപ്യൻ യൂണിയനാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പ്രശ്നം വരിക. കാരണം ഈ പറയുന്ന ഗതാഗതം, ഈ ചരക്ക് ഗതാഗതമൊക്കെ യൂറോപ്യൻ യൂണിയനിലേക്ക് എത്തുന്നത് ഈ മാർഗങ്ങളിലൊക്കെ കൂടെയാണ്. അപ്പോൾ ഇതിലെ വലിയ തോതിൽ ബാധിച്ചു കഴിഞ്ഞാൽ അവരുടെ വാണിജ്യ അല്ലെങ്കിൽ ഇടപാടുകളെയൊക്കെ തന്നെ ബാധിച്ചു കഴിഞ്ഞാൽ അവരുടെ സാമ്പത്തിക രംഗത്തിന് അത് വലിയ ആഘാതം സൃഷ്ടിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇസ്രയേലിനും. ഇസ്രയേൽ പലപ്പോഴും ഇസ്രയേലിൻ്റെ സപ്ലൈ നിന്ന് പോയി കഴിഞ്ഞാൽ അത് അവരുടെ സൈനികവും നയതന്ത്രപരവുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്നും ഈ പറയുന്ന പ്രവർത്തനങ്ങളെ, ഹൂത്തികളുടെ പ്രവർത്തനത്തിനെ ഇല്ലായ്മ ചെയ്യണമെന്നുമുള്ള ഒരു നിലപാടിലേക്ക് ഇസ്രയേലും അമേരിക്കയും യു കെയും സംയുക്തമായിട്ട് നീങ്ങുന്നത്. എന്തായാലും ഹൂത്തികൾക്ക് അധികം ആയുസില്ല എന്നുള്ളത് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.